ഇപ്പം നമ്മുടെ സിനിമയിലെ പ്രശ്നങ്ങളാണല്ലോ ഇവിടെ. ഇത് കഴിഞ്ഞ ദിവസം ഉർവശി ഇതിനെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ. ഉർവശി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ പല സ്ത്രീകളുടെയും വാതിക്കൽ വന്ന് മുട്ടുകയും അത് ഞാൻ കണ്ടില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്ന് ഈ എൻ്റെ സിനിമാ ജീവിതത്തിനിടയ്ക്ക് ഞാൻ പറഞ്ഞാൽ അത് വലിയ തെറ്റായി പോകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സിനിമയിലൊന്നും ഇങ്ങനെ ഇല്ല എന്നാണ് നമുക്ക് പ്രമുഖരായിട്ടുള്ള ആളുകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതുണ്ട് എന്ന് എല്ലാവരും തന്നെ ഏതെങ്കിലും ഉർവശി പറഞ്ഞ കാര്യങ്ങളൊന്ന് കണ്ടു നോക്കും.
പോലെയുള്ള കാര്യങ്ങൾ സ്ത്രീകൾക്ക് കിടന്നുറങ്ങാൻ നിവർത്തിയില്ല, മുറി നിന്ന് പേടിച്ചിറങ്ങി
ഇതാണ് ഇതിലെ സത്യാവസ്ഥ എന്ന് മനസ്സിലാക്കുക.
പോലെയുള്ള കാര്യങ്ങൾ.
ഓടിപ്പോയി എന്നൊക്കെ സ്ത്രീകൾക്ക് കിടന്നുറങ്ങാൻ നിവർത്തിയില്ല, മുറിയിൽ നിന്ന് പേടിച്ചിറങ്ങി ഓടിപ്പോയി എന്നൊക്കെ പറഞ്ഞ് കേൾക്കുമ്പോൾ നമ്മൾ പാനിക്കാവുകയാണ്. അത് എനിക്ക് സംഭവിച്ചിട്ടുണ്ടോ ഇല്ലയോ അത്രയും തന്നെ ഗൗരവത്തിൽ എനിക്ക് മനസ്സിലാവും. എന്താ പറയുന്നൊരു ഇത്രയും വർഷം സിനിമയിൽ നിന്നിട്ട് ഇങ്ങനെയുള്ള ഒരു നോട്ടം പോലും ഉണ്ടായിട്ടില്ലെന്ന് ഞാൻ പറഞ്ഞത് വലിയ കള്ളമാവും. പക്ഷെ എനിക്ക് ചോദിക്കാനും പറയാനും ആളുണ്ടായിരുന്നു. എൻ്റെ കൂടെ എൻ്റെ സ്റ്റാഫ് ഉണ്ടായിരുന്നു, എൻ്റെ ബന്ധുക്കളും എൻ്റെ കുടുംബക്കാരും എല്ലാം ഉണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും പോയി സിനിമ അഭിനയിച്ചിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞ് എന്നെ ഇറക്കി വിട്ടതല്ല. അവർ റിയാക്ട് ചെയ്യുമെന്നുള്ള ഭയം ഉണ്ടായിരുന്നു. ന്യായമെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യാറുണ്ട്.